ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
Muvattupuzha നഗരസഭയുടെ ആശ്രമം ബസ് സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാർ ശുചിമുറിയില്ലാതെ വലയുന്നു. കോടിക്കണക്കിന് രൂപ ചിലവഴിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ ശുചിമുറികൾ പ്രവർത്തനരഹിതമായിട്ട് വർഷങ്ങളായി. വിദ്യാർത്ഥികളും യാത്രക്കാരും അടക്കം ദിവസേന ആയിരക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന ആശ്രമം ബസ് സ്റ്റാൻഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.
കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച muvattupuzha നഗരസഭയുടെ കീഴിലുള്ള ആശ്രമം ബസ് സ്റ്റാൻഡ് ശുചിമുറി പ്രവർത്തനരഹിതമായിട്ട് വർഷങ്ങളായി. നിർമ്മാണം പൂർത്തിയായതിനു ശേഷം മാസങ്ങൾ മാത്രമാണ് പൊതുജനങ്ങൾക്ക് ശുചിമുറി ഉപയോഗിക്കുവാൻ കഴിഞ്ഞത്. തുടർന്ന് കൃത്യമായ അറ്റകുറ്റപ്പണികൾ നടത്താതെയും സാമൂഹ്യവിരുദ്ധരുടെ അഴിഞ്ഞാട്ടവും മൂലം ശുചിമുറികൾ ഉപയോഗരഹിതമായി കിടക്കുകയാണ്. വിദ്യാർത്ഥികളും സ്ത്രീകളുമടക്കം ആയിരക്കണക്കിന് യാത്രക്കാർ ദിവസേന വന്നുപോകുന്ന ആശ്രമം ബസ് സ്റ്റാൻഡിലെ ശുചിമുറിയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന ആവശ്യം ഇതോടെ ശക്തമായിരിക്കുകയാണ്.
2017 ജൂലൈ മാസത്തിലാണ് ഈ ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം ശുചിമുറി ഒരു മാസം 2 മാസക്കാലത്തേക്ക് പ്രവർത്തിച്ചു. പക്ഷേ ഇവിടെ ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ശോചനീയമാണ്. അതായത് ഇത് തുറക്കാറില്ല, വൃത്തിഹീനമായി കിടക്കുന്ന ഒരു പരിസരം, മലിന സമജമായിട്ടാണിത് ഇപ്പോൾ കിടക്കുന്നത്. യാത്രക്കാർക്കും ബസ്സിലെ ജീവനക്കാർക്കോ അല്ലെങ്കിൽ മറ്റ് ആർക്കും, അനേകം വിദ്യാർത്ഥികൾ വന്ന് യാത്ര ചെയ്യുന്നൊരു മെയിൻ ബസ് സ്റ്റാൻഡാണ് ആശ്രമം ബസ് സ്റ്റാൻഡ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ബസ്സുകൾ പാർക്ക് ചെയ്യുന്നതും ജീവനക്കാർക്ക് അത്യാവശ്യമായ ശുചിമുറി ഉപയോഗിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ പ്രയോജനപ്രദമാക്കേണ്ട ഒരു ബസ് സ്റ്റാൻഡും കൂടിയാണിത്. പക്ഷേ വളരെ അടുത്തുള്ള പ്രദേശങ്ങളെ വെച്ച് ഞങ്ങൾക്ക് ബസ് സ്റ്റാൻഡിനെ സംബന്ധിച്ച് ഏറ്റവും മോശമായ ഒരു അവസ്ഥയാണ് ഇന്ന് muvattupuzha ആശ്രമം ബസ് സ്റ്റാൻഡിലുള്ള ശുചിമുറിയുടെ അവസ്ഥ. പൂട്ടിയിട്ടേക്കണു, അതിന് പരിസരം വളരെ വൃത്തിഹീനമായി കിടക്കുന്നു.
ഇതേ ബസ് സ്റ്റാൻഡിൽ തന്നെ പണം കൊടുത്തുപയോഗിക്കാവുന്ന ശുചിമുറിയും പ്രവർത്തിക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. നിരവധി തവണ ബന്ധപ്പെട്ട അധികാരികൾക്ക് പൊതുജനങ്ങളും മറ്റും പരാതികൾ നൽകിയിട്ടും യാതൊരു പ്രയോജനവും ഉണ്ടായിട്ടില്ല. നൂറുകണക്കിന് സ്വകാര്യ ബസ്സുകളാണ് muvattupuzha ആശ്രമം ബസ് സ്റ്റാൻഡിൽ വരികയും വിശ്രമിക്കുകയും യാത്ര തുടരുകയും ചെയ്യുന്നത്. ഇവർക്കൊക്കെ ശുചിമുറി പണം കൊടുത്തുപയോഗിക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. സാമൂഹ്യവിരുദ്ധരുടെ അഴിഞ്ഞാട്ടമാണ് ആശ്രമം ബസ് സ്റ്റാൻഡ് നേരിടുന്ന മറ്റൊരു പ്രശ്നം. പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും യാതൊരു പ്രയോജനവുമില്ലാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്.
ഇവിടെ ഈ പറഞ്ഞ റേറ്റൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷേ ഇവിടെ ഒരു സംഭവമില്ല. പിന്നെ അതുപോലാണ്ട് ഇവിടെ സാമൂഹ്യ വിരുദ്ധർ മദ്യപിച്ചിട്ട് ഇവിടെ കിടന്ന് ചുമ്മാ, അതായത് വസ്ത്രം ഇല്ലാണ്ടാണ് ഇവിടെ കിടക്കുന്നത്. അത്രയ്ക്ക് ഒരു മോശപ്പെട്ട അവസ്ഥയിലേക്കാണ് നമ്മുടെ muvattupuzha സ്റ്റാൻഡിൻ്റെ ഒരു എന്നാ പറയണ, അതിന് പറയാൻ നമുക്ക് വാക്കുകളില്ല. അതുപോലെ കഷ്ടപ്പാടാണ് ഇവിടെയുള്ള യാത്രക്കാർ തന്നെ. ഒന്നാമത് സ്ത്രീകൾ, കുട്ടികൾ, വിദ്യാർത്ഥികൾ, ഇഷ്ടംപോലെ വിദ്യാർത്ഥികൾ. നമുക്കവിടെ ഒരു എയ്ഡ് പോസ്റ്റ് ഉണ്ട്. ഇവിടെ ഈ എയ്ഡ് പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ പോലീസുകാർ അവിടെ ഇല്ല എന്നുള്ളതാണ്. ആ പാടെ കച്ചേരിത്താഴത്തുണ്ട്. ഇവിടെ വന്നിട്ട് പോലീസുകാർ ഒരു എന്നാ പറയണേ ഒരു സംഭവം പോലും ഇവിടെ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ muvattupuzha യിൽ നമ്മുടെ പ്രൈവറ്റ് സ്റ്റാൻഡാണ് മോശമായിട്ട് കിടക്കുന്നത്. വേറെ ഒരു സ്ഥലത്തും ഇത്രയ്ക്ക് വേറെ ഒരു ഇതില്ലാന്ന് എനിക്ക് തോന്നുന്നത്, എറണാകുളം ജില്ലയിൽ തന്നെ.
പോലീസ് ഔട്ട് പോസ്റ്റിന്റെ വാതിലുകളെല്ലാം തകർന്ന നിലയിലാണ്. നഗരത്തിൽ പൊതുജനങ്ങൾ ധാരാളമായി എത്തുന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊന്നായിട്ടും ശുചിമുറിയുടെ പരിതാപകരമായ അവസ്ഥ പരിഹരിക്കാനുള്ള യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നതാണ് സത്യം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വെവ്വേറെ ഉപയോഗിക്കാവുന്ന കെട്ടിടങ്ങളും മറ്റനുബന്ധ സംവിധാനങ്ങളും ഉണ്ടായിട്ടും ശുചിമുറി നടത്തിപ്പ് സ്വകാര്യ വ്യക്തികൾക്ക് ആർക്കെങ്കിലും നൽകുകയോ മറ്റോ ചെയ്യാതെ ശുചിമുറികൾ ഓരോ ദിവസവും നശിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു.